ഈ ഫിലിം ഫീൽഡിൽ ഹേമ കമ്മീഷൻ വന്നത് ഒരു കാസ്റ്റിംഗ് കൗച്ച് ശരിക്കും ഉണ്ട്, അങ്ങനത്തെ അനുഭവം ഉണ്ടായിരുന്നു.
കാസ്റ്റിംഗ് കൗച്ച് എല്ലായിടത്തും ഉണ്ടാവുന്നില്ലേ?
എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ടാവും.
അങ്ങനത്തെ എല്ലാ അനുഭവം വന്നിട്ടുണ്ടോ?
എനിക്കങ്ങനെ പേഴ്സണലി എക്സ്പീരിയൻസ് ഒന്നുമില്ല.
പക്ഷെ ഉള്ള കാര്യമാണ്, നല്ല അറ്റ്മോസ്ഫിയർ.
ഞാൻ ഇതുവരെ വർക്ക് ചെയ്തെടുത്തെല്ലാം നല്ല നല്ല ടീംസ് ആയിരുന്നു.
ഹേമ കമ്മീഷൻ പറഞ്ഞ കുറേയെല്ലാം, ഹേമ കമ്മീഷൻ പറഞ്ഞ കുറേയെല്ലാം ശരിയാണ്.
സിനിമേനെ മാത്രം സ്നേഹിക്കുന്ന ആൾ. ഹേമ കമ്മിറ്റി ഇപ്പൊ നമ്മുടെ വീട്ടിലുണ്ടാവുന്നില്ലേ, അച്ഛന്മാര് ചെയ്യുന്ന എല്ലാവരും
ഓക്കെ ഓക്കെ, എല്ലാ ഫീൽഡിലും ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാ ഫീൽഡിലും ഉണ്ട്.
പറയേണ്ടടുത്ത് നമ്മൾ നോ പറഞ്ഞു കഴിഞ്ഞാൽ തീരും, അത്രേ ഉള്ളൂ. നമ്മൾ നോ പറയണം.
പക്ഷേ അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ,
നമുക്ക് ഒരാളോട് ഒന്ന് രണ്ടു വട്ടം സംസാരിക്കും മനസ്സിലാവും ആളെങ്ങനെയാണ്.
അല്ല അത് അപ്പോൾ പറയുന്നത് വർഷങ്ങൾക്ക് ശേഷം പറയുന്ന കാര്യമില്ല.
വർഷത്തിന് ശേഷം പറയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ വർഷത്തിന് ശേഷം ആർക്കും പറയാലോ, അത് മോശമാണ്.
സംഭവിച്ച അപ്പം തന്നെ പറയണം,
നമുക്കിപ്പോ എന്താണോ ഓൺ the spot report ചെയ്യാം.
അപ്പം പറയണം.
അത് ആരും പിടിച്ചൊക്കെ റേപ്പ് കേസൊന്നും അല്ലല്ലോ, ഓൺ the spot. പിന്നെ ആരും ഇന്നത്തെ കാലത്ത് ആരും ഒന്നും ആക്രമിച്ചിട്ടൊന്നും ചെയ്യുന്നില്ല, എല്ലാവരും ഓരോന്ന് ചെയ്യും. അപ്പൊ ഇപ്പൊ കുറേ നിവിൻ പോളിനെ കുറിച്ച് കുറേ ആവശ്യമില്ലാത്തൊക്കെ അതൊക്കെ വെറുതെയാണ്.
ആ നിവിൻ പോളിയും ചെയ്യുന്നല്ല,
പിന്നെ ഉള്ളവരുണ്ടാവും, അതൊക്കെ അവരവരുടെ ഇഷ്ടം.
എല്ലാ ഫീൽഡിലും ഉണ്ട്.
എല്ലാ ഫീൽഡിലും ഉണ്ട്. നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുണ്ട്, വീട്ടിലുണ്ട്.
നിങ്ങൾക്ക് അങ്ങനത്തെ എക്സ്പീരിയൻസ് വന്നിട്ടുണ്ട്?
എനിക്ക് പേഴ്സണലി ഫിസിക്കലായിട്ട് അങ്ങനത്തെ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ ചില സിനിമയിൽ നമ്മളിങ്ങനെ ഓഡിഷൻസിനൊക്കെ ഫോട്ടോസ് അയക്കുന്ന സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ചേട്ടാ നോ എന്ന് പറയും. പക്ഷെ അത് ആക്ച്വലി സിനിമേൻ്റെ ആൾക്കാരായിരിക്കില്ല, ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കാൻ വേറെ ഫേക്കായിട്ട് കുറേ ഓഡിഷൻ.
വേറെ ഫേക്ക് ആൾക്കാരെ.
പക്ഷെ യഥാർത്ഥത്തിൽ സിനിമ എടുക്കുന്ന ആൾക്കാർ ഒരിക്കലും അങ്ങനെ.
ഈ WCC കുറിച്ച് എന്താ അഭിപ്രായം?
ഓ WCC നല്ല കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
WCC
പിന്നെ കുറച്ച്
ഇപ്പം അവർ വന്നവരെ ആൾക്കാർ ഒരു പെണ്ണുങ്ങൾക്ക് സെക്യൂരിറ്റി വന്നിട്ടില്ല. ഇപ്പോൾ പഴയ പോലെ പച്ചയായിട്ട് അങ്ങനെ ചോദിക്കില്ലല്ലോ, പേടിയുണ്ടാവില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ ഇനിയിപ്പോ പേടിയുണ്ടാവും. അല്ല, ഇനിയിപ്പോ എത്ര പേടിയുണ്ടെങ്കിലും നമ്മുടെ ആറ്റിറ്റ്യൂഡ് പോലെ ഉണ്ടാവും.
ഇത് പണ്ടെല്ലാം ഒരുപാട് ആക്ട്രസ്മാർ ഒരുപാട് എഫക്റ്റഡ് ആയിട്ടില്ലേ?
ഓ
പണ്ടെല്ലാം ഒരുപാട് നടിമാർ എഫക്റ്റഡ് ആയിട്ടില്ലേ?
ഉണ്ടാവും. എനിക്ക് അത്രയും ഒരു എക്സ്പീരിയൻസ്.
അറിയില്ല,
പക്ഷെ ഇപ്പൊ ഞാൻ വർക്ക് ചെയ്തു, ഇപ്പം ഞാനിപ്പോ സിജു ഇവരെല്ലാം നമ്മൾ വർക്ക് ചെയ്തതാണ്. എക്സ്ട്രാ ഓർഡിനറി ഇപ്പൊ ഇന്ദ്രജിത്ത് ഏട്ടൻ നമ്മൾ അവരോടെല്ലാം വർക്ക് ചെയ്തതാണ്. എക്സ്ട്രാ ഓർഡിനറി അവരുടെ ഷൂട്ട് കഴിഞ്ഞാൽ അവർ അവരുടെ കാര്യം നോക്കുക, അല്ലാതെ ഇങ്ങനെ പ്രൊഫഷണലാണ്, അല്ലാതെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് അങ്ങനെ സംസാരിക്കില്ല.
വളരെ പ്രൊഫഷണലാണ്.
പിന്നെ അത് ഒരാൾക്കൊരു ആറ്റിറ്റ്യൂഡാണ്. ഇപ്പം നമുക്കൊരാളോട് ഒന്നോ രണ്ടോ വട്ടം സംസാരിക്കാൻ മനസ്സിലാവും അവരെങ്ങനെയാണെന്ന്. അപ്പൊ നമുക്ക് ക്ലോസ് ചെയ്യേണ്ടതാണെങ്കിൽ ക്ലോസ് ചെയ്യാം, നമ്മൾ കണ്ടിന്യൂ ചെയ്യും.
എന്തായാലും WCC വന്നാൽ നന്നായി, ഇപ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
ആ നല്ലതാണ്, മാറ്റങ്ങൾ അനിവാര്യമാണ്.
ഇപ്പൊ ന്യൂ കമേഴ്സിനൊക്കെ ചാൻസ്.
അതേപോലെ മറ്റേ ആക്രമിക്കപ്പെട്ട നടിയുടെ അത് വന്നത് അന്ന് അപ്പം തന്നെ പറഞ്ഞല്ലോ അവർ,
കാരണം ന്യൂ കമേഴ്സ് വരണമല്ലോ. അത് അവരുടെ ഭാവനയുടെ കാര്യം. പിന്നെ അതിന്റെ നമുക്ക് മെയിൻ ഇഷ്യൂസ് ഒന്നും അറിയില്ല, എന്നാൽ അവരപ്പം തന്നെ പറഞ്ഞു അതിൻ്റെ ഇതാണ് മാറ്റം വരണമല്ലോ.
അപ്പം തന്നെ പറഞ്ഞവർ. എന്തായാലും ഇതൊരു മാറ്റം വരികയാണ് ഇപ്പോൾ.
അതെ, ഒരു റെവല്യൂഷൻ ആണല്ലോ.
അല്ല, കാരണം ഇപ്പം നമ്മൾ എന്തൊക്കെ സിനിമേനെ ഇതാക്കിയാലും സിനിമേനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ നമ്മൾ ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ ഒരു ജസ്റ്റ് ഒരു മുഖം കാണിച്ചോട്ടെ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
ഇപ്പം ഈ ക്യാമറ വന്നുകൊണ്ട് പ്രശ്നമല്ലേ? ഇപ്പം നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്കല്ലേ പല ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക.
ഏതാ
ഈ ക്യാമറ മൊബൈലിൽ ക്യാമറ ഉണ്ടായതുകൊണ്ട് പല ആൾക്കാരും നിങ്ങളറിയാതെ ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക ചെയ്യില്ലേ?
അതിപ്പോ അവര് നമ്മളറിയുന്ന, നമുക്കിപ്പോ എല്ലാവരെയും സൂം ചെയ്തിട്ട് നടക്കാൻ പറ്റും. അവര് നമുക്ക് തെറ്റ് ചെയ്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ആരുടെയും മുഖത്ത് നോക്കിയിട്ട് നിൽക്കാൻ പറ്റും. തെറ്റ് ചെയ്തവർക്കേ പേടിക്കേണ്ടുള്ളൂ.
ഇപ്പോൾ രാധിക മാഡം പറഞ്ഞു മറ്റേ കാരവനിൽ വെച്ച് ഫോട്ടോ എടുക്കുന്നു അങ്ങനെ പറഞ്ഞു.
അങ്ങനത്തെ ഒരു ഇഷ്യൂ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഒന്നുമില്ല. വെച്ചാൽ നമുക്ക് ഡ്രസ്സ്, നമ്മൾ ഇതുവരെ വർക്ക് ചെയ്ത സെറ്റല്ല, നമുക്ക് നല്ല രീതിയിൽ ഡ്രസ്സ് മാറാനും എല്ലാ കാര്യങ്ങളും അവർ ചെയ്യണം.
വളരെ പ്രൊഫഷണലായിട്ടാണ്.
ഞാൻ വർക്ക് ചെയ്ത ടീംസ് എനിക്ക് മറ്റൊരാളെ കുറിച്ച് നമ്മൾ പറയുന്നത്
അപ്പോൾ ഭാവിയിൽ ഇങ്ങനത്തെ ഒരു അനുഭവം വന്നാൽ എന്ത്
ഭാവിയിൽ ഇങ്ങനത്തെ അനുഭവം വന്നാൽ അല്ല, നമുക്ക് വേണ്ടാന്ന് ഓപ്ഷൻസ് ഉണ്ട്.
അപ്പൊ തന്നെ
അങ്ങനെയുള്ളവർ അങ്ങനത്തെ സിനിമ ചെയ്തോട്ടെ, എനിക്ക് താല്പര്യമില്ല. എനിക്ക് നല്ല ആൾക്കാരോട് പേയ്മെന്റ് അല്ല, നല്ല ക്യാരക്ടർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
ഇതുവരെ അങ്ങനത്തെ അനുഭവമാണ്, നല്ല അനുഭവം.
കാരണം സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഒരു സിനിമ നമ്മൾ ഈ കാണുമ്പം കൊള്ളത്തില്ല എന്നൊക്കെ പറയും, പക്ഷെ അവരെത്രമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ ദിവസവും രാവിലെ എണീക്കും എല്ലാം ഇതാണ്, പൈസ മാത്രമല്ല.
ആക്ടിങ്ങിനോട് ഭയങ്കര പാഷനാണ്. ആ ചില കഷ്ടപ്പെട്ടാ ഉണ്ടാക്കും. ഒരുപാട് എഫേർട്ട് ഉണ്ട്.
അപ്പം ചില ആൾക്കാർ വന്ന് റിവ്യൂ മോശം റിവ്യൂ, നല്ല സിനിമേനെ വരെ നശിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ബോറാണ്.
ജെന്യൂനായിട്ട് പറയാം.
അപ്പം നമ്മൾ സിനിമ കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം.
അല്ല, ഇപ്പൊ പടം മോശമായ പടം നല്ലതാണ് പറഞ്ഞാലും അതും അത് ശരിയായ റിവ്യൂ അല്ല.
പക്ഷെ മോശം പടം വന്നിട്ട് പറയും പൊട്ടാന്ന് പറയും.
എന്താണെങ്കിലും എഫേർട്സ് ഉണ്ടല്ലോ,
പക്ഷെ ചില ചില ആൾക്കാർ
എല്ലാവരും എഫേർട്സിൽ ചെയ്യുന്നുണ്ട്.
എഫേർട്സ് ഉണ്ട്.
നിഷ്പക്ഷമായിട്ട് റിവ്യൂ കൊടുക്കുന്ന ആൾക്കാർ കുറവാണ്.
അത് കുറവാണ്. എല്ലാവരും തകർക്കാനാണ് സിനിമ.
അതുകൊണ്ടാണ് ഇവിടെ അണ്ണന്റെ ഫാനായത്.
അണ്ണന്റെ ഫാനാണ്.
Okay okay, all the best, all the best.
Thank you, thank you so much.